ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഈ കുഞ്ഞു വീഡിയോയിൽ നിന്ന് ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നൊരു വീഡിയോ കൂടെയാണ് ഇത്. കാരണം എന്താ ചോദിച്ചാൽ, ഇപ്പൊ നമ്മുടെ ചാനലിലേക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് സുഹൃത്തുക്കൾ പലരും മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോകളുടെ വിഷയങ്ങളെക്കുറിച്ച് പല സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് തോൽമുട്ട ഇടുന്നു, എന്ത് ചെയ്യാൻ പറ്റും, കാൽസ്യക്കുറവിന് എന്ത് ചെയ്യാൻ പറ്റും, കാല് തളർന്നു പോകുന്നതിന് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ പരസ്പരം കൊത്തുകൂടുന്നതിന്, അങ്ങനെ ഒരുപാട് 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 വിഷയങ്ങളെ കുറിച്ച് ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർ അവർക്ക് ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ ചാനലിൽ മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളും അതിന്റെ കാറ്റഗറി അനുസരിച്ച് നമ്മൾ പ്ലേലിസ്റ്റുകളാക്കി വെച്ചിട്ടുണ്ട്. അതായത് കോഴികളുടെ അസുഖവുമായി ബന്ധപ്പെട്ടിട്ടൊരു പ്ലേലിസ്റ്റ്, പിന്നെ കുറച്ച് ടിപ്പുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ്, പിന്നെ മുട്ടക്കോഴികളുമായി ബന്ധപ്പെട്ടിട്ടൊരു പ്ലേലിസ്റ്റ്, അതുപോലെ തന്നെ കോഴി കുഞ്ഞുങ്ങളെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിന്റെ ഒരു പ്ലേലിസ്റ്റ്, പിന്നെ അടവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട്, ഇൻക്യുബേറ്ററുമായി ബന്ധപ്പെട്ട്, അങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളും അതിൻ്റെതായ കാറ്റഗറിയുമായി ബന്ധപ്പെട്ടുള്ള പ്ലേലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ആവശ്യം, കോഴികളുടെ എന്തെങ്കിലും അസുഖത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് ആണെങ്കിൽ നേരെ ആ കോഴികളുടെ അസുഖവുമായി ബന്ധപ്പെട്ട ഒരു പ്ലേലിസ്റ്റ് പോയാൽ എനിക്കറിയാവുന്ന ഒരുവിധം എല്ലാ കാര്യങ്ങളും ആ പ്ലേലിസ്റ്റിൽ ചെയ്തിട്ടുള്ള വീഡിയോകൾ ആ പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരുവിധം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കാറ്റഗറി തിരിച്ച പ്ലേലിസ്റ്റുകൾ ആക്കി വെച്ചിട്ടുണ്ട്. തീറ്റകളെ സംബന്ധിച്ചാണെങ്കിലും എല്ലാം എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് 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 പ്ലേലിസ്റ്റുകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇവിടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിന്റെ പ്ലേലിസ്റ്റുകളുടെ എല്ലാ ലിങ്ക് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഏത് മേഖലയിലാണോ സംശയം എന്നുള്ളത് നോക്കി ആ പ്ലേലിസ്റ്റിലേക്ക് കയറി ആ വേണ്ട വീഡിയോകൾ തെരഞ്ഞ് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാനും പറ്റും. പിന്നെ അങ്ങനെ നോക്കുമ്പോൾ വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആ പ്ലേലിസ്റ്റിലേക്ക് കയറുമ്പോൾ അവിടെ നിങ്ങൾ നിരവധി വീഡിയോകൾ കാണും. അപ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഡിസ്ക്രിപ്ഷനിൽ പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോകൾ സെലക്ട് ചെയ്തിട്ട് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.